നമസ്കാരം. എല്ലാ വർഷവും എല്ലാ രാജ്യങ്ങളും പുതിയ നിയമങ്ങൾ കൊണ്ടുവരികയും ഉള്ളവയെ പരിഷ്കരിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. വരുമാനത്തിലും നികുതിയിലുമൊക്കെ മാറ്റം വരാറുണ്ട്. ചിലപ്പോൾ വരുമാനം കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യാം. ചില നിയമങ്ങൾ അനുകൂലമായി ബാധിക്കും, ചിലതാണെങ്കിൽ പ്രതികൂലമായും. അമേരിക്കയിലും അങ്ങനെ തന്നെയാണ്. അമേരിക്കയിൽ സോഷ്യൽ സെക്യൂരിറ്റി വരുമാന പരിധിയുമായി ബന്ധപ്പെട്ട് ചില നിയമങ്ങൾ മാറുകയാണ്. അമേരിക്കയിൽ വിരമിച്ച് ജീവിതം നയിക്കുന്ന പ്രവാസികൾക്കും സ്വദേശികൾക്കും ഒരുപോലെ നിർണായകമായ വാർത്തയാണ് സോഷ്യൽ സെക്യൂരിറ്റി വരുമാന പരിധിയിൽ വരാനിരിക്കുന്ന മാറ്റങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി ആറോടെ പ്രാബല്യത്തിൽ വരുന്ന ഈ പുതിയ നിയമങ്ങൾ വിരമിക്കൽ പ്രായത്തിന് ശേഷവും ജോലി തുടരാൻ ആഗ്രഹിക്കുന്നവർക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. നിലവിൽ നിശ്ചയിച്ചിട്ടുള്ള വരുമാന പരിധി ഉയർത്തുന്നതിലൂടെ ഗുണഭോക്താക്കൾക്ക് തങ്ങളുടെ സോഷ്യൽ സെക്യൂരിറ്റി ആനുകൂല്യങ്ങളിൽ വലിയ കുറവ് വരാതെ തന്നെ കൂടുതൽ വരുമാനം നേടാൻ സാധിക്കും. സമ്പദ് വ്യവസ്ഥയിലെ മാറ്റങ്ങളും ജീവിത ചെലവ് വർദ്ധിക്കുന്ന സാഹചര്യവും പരിഗണിച്ചാണ് ഭരണകൂടം ഈ സുപ്രധാന പരിഷ്കാരത്തിന് ഒരുങ്ങുന്നത്. മുതിർന്ന പൗരന്മാരുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്നതിനൊപ്പം തൊഴിൽ മേഖലയിൽ അവരുടെ പരിചയ സമ്പത്ത് പ്രയോജനപ്പെടുത്താനും ഈ നീക്കം സഹായിക്കും. അമേരിക്കയിൽ വിരമിച്ച ശേഷവും ജോലി ചെയ്യുന്നവരുണ്ട്. വിരമിച്ച ശേഷം സാമ്പത്തിക നില മെച്ചപ്പെടുത്താൻ ചിലർ ജോലി ചെയ്യുമ്പോൾ മറ്റു ചിലർ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഇഷ്ടമായതുകൊണ്ടും സഹപ്രവർത്തകരുമായി നല്ല ബന്ധമുള്ളതുകൊണ്ടും ജോലിയിൽ തുടരും. വിരമിച്ച ശേഷം സോഷ്യൽ സെക്യൂരിറ്റി ആനുകൂല്യങ്ങൾ വാങ്ങുമ്പോൾ എത്ര സമ്പാദിക്കാം എന്നതിന് ചില നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മാറ്റങ്ങൾ വരികയാണ്. ഈ മാറ്റങ്ങൾ സോഷ്യൽ സെക്യൂരിറ്റി ആനുകൂല്യം കൂടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമത്തിൽ വരുന്ന മാറ്റം വിരമിച്ചവരിൽ ചിലരെ മാത്രമേ ബാധിക്കൂ. പ്രധാനമായും പൂർണ്ണ വിരമിക്കൽ പ്രായം എത്താത്തവരും സോഷ്യൽ സെക്യൂരിറ്റി വാങ്ങുന്നവരുമാണ് ഇതിൽ ഉൾപ്പെടുന്നത്. പൂർണ്ണ വിരമിക്കൽ പ്രായം കഴിഞ്ഞവർക്ക് ഈ നിയമങ്ങൾ ബാധകമല്ല. കാരണം പൂർണ്ണ വിരമിക്കൽ പ്രായം കഴിഞ്ഞാൽ എത്ര സമ്പാദിച്ചാലും വരുമാന പരിധിയില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ജനിച്ചവർക്ക് പൂർണ്ണ വിരമിക്കൽ പ്രായം അറുപത്തിയേഴാണ്. അതിനു മുമ്പ് ജനിച്ചവരുടെ പൂർണ്ണ വിരമിക്കൽ പ്രായം അവർ ജനിച്ച വർഷം അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ ജനിച്ചവർക്ക് പൂർണ്ണ വിരമിക്കൽ പ്രായം അറുപത്തി ആറ് വയസ്സും പത്ത് മാസവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ ജനിച്ചവരുടെ പൂർണ്ണ വിരമിക്കൽ പ്രായം അറുപത്തിയാറ് വയസ്സും എട്ട് മാസവുമാണ്. പൂർണ്ണ വിരമിക്കൽ പ്രായത്തിന് മുൻപ് ജോലി ചെയ്യുന്നവർക്ക് സോഷ്യൽ സെക്യൂരിറ്റി വരുമാന പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. വിരമിച്ചവർ ഈ പരിധിക്ക് മുകളിൽ സമ്പാദിക്കുകയും ആ വർഷം പൂർണ്ണ വിരമിക്കൽ പ്രായം എത്തുകയും ചെയ്യുന്നില്ലെങ്കിൽ പരിധിക്ക് മുകളിൽ സമ്പാദിക്കുന്ന ഓരോ രണ്ട് ഡോളറിനും ഒരു ഡോളർ ആനുകൂല്യം കുറയും. ആ വർഷം പൂർണ്ണ വിരമിക്കൽ പ്രായം എത്തുകയാണെങ്കിൽ പരിധിക്ക് മുകളിൽ സമ്പാദിക്കുന്ന ഓരോ മൂന്ന് ഡോളറിനും ഒരു ഡോളർ ആനുകൂല്യം കുറയും. ഇങ്ങനെ ആനുകൂല്യങ്ങൾ കുറയുമ്പോൾ ചില മാസങ്ങളിൽ സോഷ്യൽ സെക്യൂരിറ്റി ആനുകൂല്യം വളരെ താഴ്ന്ന നിലയിലേക്ക് എത്തുമായിരുന്നു. പിന്നീട് പൂർണ്ണ വിരമിക്കൽ പ്രായം എത്തുമ്പോൾ ആനുകൂല്യം ലഭിക്കാത്ത മാസങ്ങളിലെ തുക കൂട്ടിച്ചേർക്കും. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മാറ്റത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പൂർണ്ണ വിരമിക്കൽ പ്രായം എത്താൻ സാധ്യതയില്ലെങ്കിൽ ഇരുപത്തി മൂവായിരത്തി നാനൂറ് ഡോളറിൽ കൂടുതൽ സമ്പാദിച്ചാൽ ആനുകൂല്യങ്ങൾ കുറയുമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പൂർണ്ണ വിരമിക്കൽ പ്രായം എത്താത്തവർക്ക് ഈ വരുമാന പരിധി ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എൺപത് ഡോളറായി ഉയരും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പൂർണ്ണ വിരമിക്കൽ പ്രായം എത്തുകയാണെങ്കിൽ അറുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് ഡോളറിൽ കൂടുതൽ സമ്പാദിച്ചാൽ ആനുകൂല്യങ്ങൾ കുറയുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പൂർണ്ണ വിരമിക്കൽ പ്രായം എത്തുന്നവർക്കുള്ള ഈ ഉയർന്ന പരിധി അറുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് ഡോളറായി വർദ്ധിക്കും.
വരുമാന പരിധി ഉയർത്തുന്നത് ഗുണഭോക്താക്കളെ കൂടുതൽ സമയം ജോലി ചെയ്യാനോ ഉയർന്ന ശമ്പളമുള്ള ജോലികൾ ചെയ്യാനോ പ്രോത്സാഹിപ്പിക്കും. ഇതിലൂടെ ഗുണഭോക്താക്കൾക്ക് സോഷ്യൽ സെക്യൂരിറ്റി വരുമാനത്തിന്റെ കൂടുതൽ ഭാഗം കൈവശം വെക്കാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടപ്പിലാക്കുന്ന ഈ വരുമാന പരിധി വർധനവ് അമേരിക്കയിലെ പ്രായമായ തൊഴിലാളികൾക്ക് പുതിയൊരു ദിശാബോധം നൽകുന്നതാണ്. പൂർണ്ണ വിരമിക്കൽ പ്രായം എത്തുന്നതിന് മുമ്പ് ജോലി ചെയ്യുന്നവർക്ക് വരുമാന പരിധി ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എൺപത് ഡോളറായി ഉയർത്തുന്നത് വഴി കൈനിറയെ സമ്പാദിക്കാനുള്ള അവസരമാണ് ഒരുങ്ങുന്നത്. ഇത് വെറുമൊരു സാമ്പത്തിക മാറ്റമല്ല, മറിച്ച് വിരമിച്ച ശേഷവും സജീവമായി തുടരാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള വലിയൊരു പ്രോത്സാഹനമാണ്. എച്ച് വൺ ബി വിസ ചട്ടങ്ങളിലും മറ്റും കർശനമായ നിയന്ത്രണങ്ങൾ വരുമ്പോഴും നിലവിലുള്ള സോഷ്യൽ സെക്യൂരിറ്റി ഗുണഭോക്താക്കൾക്ക് അനുകൂലമായ ഇത്തരം തീരുമാനങ്ങൾ പ്രവാസികൾക്ക് ആശ്വാസം പകരുന്നു. കൃത്യമായ പ്ലാനിങ്ങിലൂടെ ഈ ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്നത് വരും വർഷങ്ങളിൽ അമേരിക്കയിലെ ജീവിതം കൂടുതൽ സുരക്ഷിതമാക്കാൻ സഹായിക്കും.